കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ രോഗികൾക്ക് സൗജന്യ ഉച്ചഭക്ഷണ വിതരണത്തിന് തുടക്കമായി. ആശുപത്രിയിലെ ജനറൽ വാർഡുകളിൽ അഡ്മിറ്റായി ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്കാണ് പുതുവർഷാരംഭത്തിൽ സൗജന്യമായി ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
ആശുപത്രിയിലെ പാമ്പാടി ഡിലക്സ് വാർഡ്, പുരുഷന്മാരുടെ ജനറൽ വാർഡ്, സ്ത്രീകളുടെ ജനറൽ വാർഡ് എന്നിവിടങ്ങളിൽ ചികിത്സയിൽ കഴിയുന്ന 50 രോഗികൾക്കാണ് ദിവസവും ഉച്ചഭക്ഷണം സൗജന്യ വിതരണം നടത്തുക. കഴിഞ്ഞ 41 വർഷമായി കുന്നംകുളത്ത് ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന മലങ്കര ആശുപത്രി ഇന്ന് മികച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി മികച്ച ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കിയാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന് ആശുപത്രി സെക്രട്ടറി കെ പി സാക്സൺ പറഞ്ഞു. പാവപ്പെട്ട രോഗികൾക്ക് ബില്ലിൽ ഇളവ് അനുവദിച്ചും ഇപ്പോൾ സൗജന്യ ഉച്ചഭക്ഷണം വിതരണം ആരംഭിച്ചും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നതിന്റെ അനുഗ്രഹത്തിലാണ് ആശുപത്രി മുന്നോട്ടു പോകുന്നതെന്നും സാക്സൺ കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, പണ്ട് ഇവിടെ വിവിധ ചെറിയ ചെറിയ ഡിപ്പാർട്ട്മെൻറ്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ന്യൂറോ സർജറി, ഗ്യാസ്ട്രോ സർജറി അടക്കമുള്ള എല്ലാ സംവിധാനത്തോടു കൂടി 28 ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇന്ന് മലങ്കരയുടെ കീഴിൽ പ്രവർത്തിച്ചു വരികയാണ്. വളരെ വിഷമം അനുഭവിക്കുന്ന രോഗികൾക്കെല്ലാം ഇവിടെ ഒരുപാട് സഹായങ്ങൾ, ചികിത്സാ ചെലവിലടക്കം ഒരുപാട് ഡിസ്കൗണ്ട് എല്ലാം നൽകി ആ മുമ്പ് എങ്ങനെ പ്രവർത്തിച്ചു പോകുന്നു, അതിലും നല്ല രീതിയിൽ ഇന്ന് മലങ്കര മെഡിക്കൽ മിഷൻ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പുതുവർഷത്തിൽ ജനറൽ വാർഡിലും അതുപോലെ തന്നെ ഡീലക്സ് വാർഡിലും ഫീമെയിൽ വാർഡിലും കിടക്കുന്ന എല്ലാ രോഗികൾക്കും സൗജന്യ ഉച്ചഭക്ഷണം മലങ്കര മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ന്യൂറോ സർജറി, ഗ്യാസ്ട്രോ സർജറി തുടങ്ങി 28 വിഭാഗങ്ങളാണ് ഇന്ന് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നത്. കൂടാതെ നൂതനമായ എംആർഐ സ്കാനിംഗും പ്രവർത്തന സജ്ജമാണെന്നും സാക്സൺ വ്യക്തമാക്കി. ഉച്ചഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം കെ പി സാക്സൺ നിർവഹിച്ചു. ആശുപത്രി ട്രഷറർ മോൻസി അബ്രഹാം, ആശുപത്രി superintendent doctor Mohan Thomas, administrative officer C S Dixon, ആശുപത്രി ജീവനക്കാർ, രോഗികൾ, കൂട്ടിരിപ്പുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCTV news, Kunnamkulam.